ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളിൽ സ്വമേധയാ കേസെടുക്കാനാകാതെ പ്രത്യേക അന്വേഷണ സംഘം. കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയവർ അന്വേഷണ സംഘത്തിന് മുൻപാകെ പരാതി നൽകാൻ താൽപര്യം കാണിക്കുന്നില്ല. മൊഴി ആവർത്തിച്ചാലോ പരാതി നൽകിയാലോ മാത്രം കേസെടുത്താൽ മതിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇക്കാര്യത്തിലടക്കം ക്രൈംബ്രാഞ്ച് മേധാവി നിയമോപദേശം തേടി.
3896 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം വിശദമായി വിലയിരുത്തിയ ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഗുരുതരാരോപണം ഉന്നയിച്ചവരുടെ മൊഴിശേഖരണം ആരംഭിച്ചത്. എന്നാൽ ഹേമ കമ്മിറ്റി അംഗങ്ങളോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അന്വേഷണ സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥരോട് പറയാൻ പോലും ചിലർ മടി കാണിക്കുകയാണ്. മൊഴിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് ചിലർ അന്വേഷണ സംഘത്തോട് നേരിട്ട് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വമേധയാ കേസെടുത്ത് മുന്നോട്ട് പോയാൽ പിന്നീട് സാക്ഷിമൊഴികൾ നൽകാനോ തെളിവുകൾ കൈമാറാനോ തയ്യാറായില്ലെങ്കിൽ അത് കേസിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് നിയമ നടപടികളുമായി സഹകരിക്കാമെന്ന് ഉറപ്പോ പരാതിയോ ലഭിച്ച ശേഷം മാത്രം കേസെടുത്താൽ മതിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നിരുന്നാലും സാക്ഷികളുടെ മൊഴിയെടുക്കാനുള്ള ശ്രമം അന്വേഷണ സംഘം തുടരുക തന്നെ ചെയ്യും. മൊഴി ആവർത്തിച്ചാലോ പരാതി നൽകിയാലോ മാത്രം കേസെടുത്താൽ മതിയെന്നാണ് നിലവിലെ തീരുമാനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില മൊഴികളിൽ അവ്യക്തതയുണ്ടെന്ന് അന്വേഷണ സംഘം ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ വ്യക്തത തേടാൻ ഉടൻ ഹേമ കമ്മിറ്റി അംഗങ്ങളെ സമീപിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനം. മൊഴിയെടുക്കുന്നതിൽ ക്രൈംബ്രാഞ്ച് മേധാവി നിയമോപദേശവും തേടിയിട്ടുണ്ട്. തുടർ നടപടികൾ ആലോചിക്കാൻ അന്വേഷണ സംഘം വീണ്ടും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ യോഗവും ചേർന്നു. Amrita News, Thiruvananthapuram.